നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പ്രാദേശിക കക്ഷികളെ കൂടെ നിർത്തി കളം നിറയ്ക്കാൻ ബി ജെ പി. അതിന്റെ ഭാഗമായി ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടി, അകാലിദൾ എന്നിവരുമായി ബി ജെ പി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ രാഷ്ട്രീയ ലോക്ദളിനെയും തങ്ങൾക്കൊപ്പം അണിനിരത്താനുള്ള നീക്കത്തിലാണ് ഭരണമുന്നണി. നേരത്തെ പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാനിയായിരുന്ന ജനതാദൾ യുണൈറ്റഡിലെ നിതീഷ് കുമാറിനെ ബി ജെ പി സ്വന്തം പാളയത്തിൽ എത്തിച്ചിരുന്നു. അതേപോലെ ഇതും പ്രാവർത്തികമാക്കാമെന്ന ധാരണയിലാണ് ബി ജെ പി. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എയുമായി പിണങ്ങി മുന്നണി വിട്ട നേതാവാണ് ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡു. നൈപുണ്യ വികസന കോർപ്പറേഷൻ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്ന പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എൻ ചന്ദ്രബാബു നായിഡു നിലവിൽ ഇടക്കാല ജാമ്യത്തിലാണ്. അതിനിടയിലാണ് മുന്നണി മാറ്റ ചർച്ചകളിലേക്ക് ടി ഡി പി നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ചർച്ചകൾക്കായി നായിഡു ഡൽഹിയിലെത്തിയിരുന്നു. ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ പരോക്ഷമായ പിന്തുണ ഉണ്ടായിരുന്നതിനാലും നായിഡുവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് B J P T D പിയോട് അകലം പാലിക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ചിലപ്പോൾ റെഡ്ഡിക്ക് തിരിച്ചടിയായേക്കും എന്ന വിലയിരുത്തലുകളും ബി ജെ പിക്കുണ്ട്. അതിനാലാണ് തങ്ങൾക്ക് അത്ര സ്വാധീനമില്ലാത്ത സംസ്ഥാനത്ത് ഭാഗ്യപരീക്ഷണങ്ങൾക്ക് നിൽക്കാതെ നായിഡുവിനെ കൂടി ചേർത്തുപിടിക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. എന്നാൽ നിതീഷിനെ പോലെ ടി ഡി പി തിരിച്ചു വരാൻ സാധ്യത ഇല്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കർഷക സമരകാലത്താണ് എൻ ഡി എയുടെ സഖ്യകക്ഷിയായിരുന്ന അകാലിദൾ പുറത്തു പോകുന്നത്. അവരുടെ പിന്തുണയും നേടാനുള്ള നീക്കം ബി ജെ പി തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. പഞ്ചാബിൽ ഒരു മുന്നണി രൂപീകരണത്തിന് വേണ്ടി അകാലിദൾ മേധാവി സുഖ്ബീർ ബാദലുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ജാട്ട് നേതാവായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ മകൻ ജയന്ത് ചൗധരിയുമായും ബി ജെ പി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജന ചർച്ചകളെ ആശ്രയിച്ചാകും ആർ എൽ ഡിയുടെ തീരുമാനം. ആർ എൽ ഡി ചില സീറ്റുകൾ പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതാണ് എൻ ഡി എയിലേക്കുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വൈകുന്നതെന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഭരണം തുടരാൻ പലരെയും കൂട്ടുപിടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയം സാധാരണക്കാർക്ക് മനസ്സിലായി തുടങ്ങി എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ തന്ത്രം വിജയിക്കില്ല എന്നതാണ് സത്യം. നിതീഷ് കൂടുമാറിയപ്പോഴും കനത്ത വിമർശനമാണ് നിതീഷിനെതിരെ ഉയർന്നിരുന്നത്. അതുപോലെ കൂടുമാറുന്നവർക്ക് ഉള്ള പിന്തുണയും കുറയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൂടുമാറുന്നവർക്ക് ഇപ്പോഴുള്ള പിന്തുണ ബി ജെ പിയിലെത്തിയാൽ കുറയുമെന്നതാണ് സത്യം.